അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ പ്രതികരണവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി വേണ്ടുന്ന ഒമ്പത് കോടി രൂപയിൽ ആറ് കോടി രൂപ സർക്കാർ വകയിരുത്തുകയാണെങ്കിൽ ശേഷിക്കുന്ന മൂന്ന് കോടി രൂപ ലഭ്യമാക്കി നൽകാമെന്ന് എം പി അടിമാലിയിൽ പറഞ്ഞു. അമ്പത് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്നും ശേഷിക്കുന്ന തുക സി എസ് ആർ ഫണ്ട് വഴിയും ലഭ്യമാക്കാമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എം പി.
ഞാനപ്പോൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അടിയന്തരമായി ആ വിഷയം മനസ്സിലാക്കാൻ. അപ്പം ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു, ആറ് കോടി രൂപ സർക്കാരിൻ്റെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് സൂപ്രണ്ട് നൽകിയിട്ടുള്ള കത്തിലുണ്ട്. ബാക്കി മൂന്ന് കോടി രൂപ മാത്രമേ കണ്ടെത്തേണ്ടതായിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആറ് കോടി രൂപ എന്നുള്ളത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടിലാവും. ഞാൻ പറഞ്ഞിട്ടുള്ള വാക്ക് പാലിക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് ആറ് കോടി രൂപ സർക്കാർ വകയിരുത്തണം, അല്ലെങ്കിൽ അത് ചെലവഴിക്കണം, അല്ലെങ്കിൽ അത് ഇക്കാര്യത്തിൽ വസൂലാക്കണം. എങ്കിൽ മാത്രമേ മൂന്ന് കോടി രൂപ അഡീഷണൽ ആയിട്ട് നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയത്തുള്ളൂ. അമ്പത് ലക്ഷം രൂപ എം പി ഫണ്ട് ചെലവഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ലഭ്യമാകുമെങ്കിൽ തീർച്ചയായും അക്കാര്യത്തിൽ എൻ്റെ ഭാഗത്ത് നിന്നുള്ള പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ കാത്ത് ലാബ് സജ്ജീകരണത്തിന് വേണ്ടി ഉണ്ടാവും. ജില്ലാ കളക്ടർ അത് സംബന്ധിച്ച് മീറ്റിംഗ് വിളിക്കാമെന്ന് എനിക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ സഹകരണത്തോടുകൂടി സി എസ് ആർ ഫണ്ട് നമുക്ക് സംഘടിപ്പിക്കാനും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ആത്മവിശ്വാസക്കുറവുമില്ല. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഒരു രണ്ടര കോടി രൂപ സി എസ് ആർ ഫണ്ട് നമുക്ക് വകയിരുത്താൻ സാധിക്കും. അമ്പത് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്ന് നൽകാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ആ കാര്യത്തിൽ കാത്ത് ലാബ് സൗകര്യം ഏർപ്പെടുത്തിയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നീക്കുപോക്കാകുമെങ്കിൽ അത് നൂറ് ശതമാനം ഞാൻ ആ കാര്യത്തോട് യോജിക്കുന്നു.